Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പെട്ടിയും പിടിച്ചിട്ടാണ് വന്നേക്കണേ. ഇതെന്താ വെച്ചാൽ സ്വിസ് മിലിറ്ററിയുടെ ഒരു പവർ ബാങ്ക് ആണ്. മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു പവർ ബാങ്കാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇതെങ്ങനെ കിട്ടി എന്നുള്ളതും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിലെ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പവർ ബാങ്ക് വന്നിട്ട്. നല്ല അടിപൊളി, അത്യാവശ്യം കാണാനൊക്കെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി പവർ ബാങ്കാണ്. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയും കാറ്റൊക്കെയാണ്. അപ്പോൾ കറണ്ടൊന്നുമില്ല. അപ്പോൾ നല്ല യൂസ് വന്നിട്ടുണ്ട് ഇതിനെ കൊണ്ട്. കുറച്ച് സമയം കിട്ടുമ്പോൾ ഫോൺ കുത്തിയിടണൊപ്പം തന്നെ നമ്മൾ ഇതും കുത്തിയിട്ടിട്ട് വെക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കറണ്ട് പോകുമ്പോഴത്തേക്കും ഫോണിലെ ചാർജ് തീരാൻ നേരത്ത് നല്ല യൂസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് ദിവസം കൊണ്ട് നല്ല രീതിക്ക് യൂസ് ചെയ്തിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് കിട്ടിയെന്നുള്ളത് പറയാം. നമ്മുടെ പത്രത്തിൽ ഒരു സെൽഫി കോണ്ടസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വിഷുവിന് ഞങ്ങൾ കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് വിഷുവിന് കൃഷ്ണവേഷം കെട്ടിയിട്ട് ഇങ്ങനെ കണി കാണിക്കാമെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ക്ലാസ് ടീച്ചറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മൂന്നുപേരും കൂടി സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാട്സപ്പ് ത്രൂ ആയിരുന്നു ചെയ്യേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പത്രത്തിൽ കണ്ട നമ്പറിൽ എന്താ പറയുക സെൽഫി അയച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷ് പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതാരൊക്കെയാണ് ഫോട്ടോ എടുത്തേക്കണേ, ആരൊക്കെയാണ്, അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം നമുക്ക് കുറച്ച് പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സമ്മാനമൊക്കെ കിട്ടുമെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ വിശദമായിട്ട് ചോദിക്കൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ചധികം ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. പത്രത്തിൽ തന്നെ ഫസ്റ്റും സെക്കൻഡും തേർഡും പ്രൈസ് കിട്ടിയവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ളവരുടെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ നോക്കിയപ്പോഴത്തേക്കും എന്താ പറയുക, ഞങ്ങൾക്ക് ഫസ്റ്റ് തേർഡ് മൂന്ന് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് മൂന്ന് പ്രൈസും പിന്നെ ബാക്കി അഞ്ച് പേർക്ക് പ്രോത്സാഹന സമ്മാനമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനമായിട്ടാണ് ഈ ഒരു സ്വിസ് മിലിറ്ററിയുടെ പവർ ബാങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പ്രൈസ് സാംസങ്ങിൻ്റെ ഫോണായിരുന്നു, മൊബൈൽ ഫോണായിരുന്നു. പിന്നെ സെക്കൻഡ് പ്രൈസൊക്കെ ഞാൻ മറന്നു പോയിട്ടോ. എന്തായാലും ബാക്കിയുള്ള അഞ്ച് പേർക്ക് സ്വിസ് മിലിറ്ററിയുടെ ഈ ഒരു പവർ ബാങ്ക് ആണ് കൊടുക്കുന്നത്. പക്ഷെ എന്താ ഒരു ഇതെന്ന് വെച്ചാൽ ഫസ്റ്റ് മൂന്ന് പ്രൈസ് കിട്ടിയവരിൽ ഒന്ന് ഒരാളെങ്ങാണ്ടാണ് സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ട് പേരുടെയും സെൽഫി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ നമ്മൾ എടുക്കുക. ബാക്കി രണ്ട് പേര് രണ്ട് ഫോട്ടോസും ഫസ്റ്റ് പ്രൈസ് കിട്ടിയതും തേർഡ് പ്രൈസ് ആണോ സെക്കൻഡ് പ്രൈസ് ആണോ എന്നറിയില്ല, ഏതോ രണ്ടെണ്ണം സെൽഫി പിടിച്ചിരുന്ന പോലെ അല്ല എടുത്തിട്ടുള്ളത്, വേറെ ആരോ എടുത്ത പോലെയാണ് ഉണ്ടായിരുന്നത്. സെൽഫി കോണ്ടസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത് അത് മോശമായിപ്പോയി.
പിന്നെ എന്തായാലും ഇത് ഗിഫ്റ്റായിട്ട് കിട്ടി. പിന്നെ നമ്മളവിടെ അവരോട് ചോദിക്കാനൊന്നും പോയില്ല, എന്താണ് ഇങ്ങനെ സെൽഫി അല്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കണം എന്ന് മനസ്സിലുണ്ടായിരുന്നു. ബട്ട് പിന്നെ ഇത് കിട്ടിയല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചോദിക്കാനൊന്നും പോയില്ല. സത്യം പറയാലോ, ഇതുവരെ ഇങ്ങനെ എന്തിൽ പങ്കെടുത്താലും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കിട്ടുന്നത്. ആകെ ഓണത്തിനൊക്കെ നമ്മുടെ നാരങ്ങ സ്പൂണും പിന്നെ ബലൂൺ പൊട്ടിക്കലും റസ്ക് കടി അങ്ങനത്തേനൊക്കെയാണ് എനിക്ക് വല്ലതൊക്കെ കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് ഇതുപോലത്തെ ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് എനിക്ക് കിട്ടാറില്ലാത്തതാണ് പൊതുവേ. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയ സംഭവമാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ല യൂസ് ഉണ്ട് ഇതിനെ കൊണ്ട്. ഇന്ന് രാവിലെയും കൂടി ഈ ഫോൺ ചാർജ് ചെയ്തത് ഇത് യൂസ് ചെയ്തിട്ടാണ്. കറണ്ട് ഉണ്ടായിരുന്നില്ല, അതാ ഇപ്പോഴും കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തൊക്കെ എങ്ങനെയാണ്, നല്ല മഴയാണോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ രാവിലെ തൊട്ട് തന്നെ മഴ തുടങ്ങും. പിന്നെ എന്താ പറയുക, നല്ല കാറ്റുമാണ്. ഏറ്റവും മെയിൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ കറണ്ട് പോകുന്നുള്ളതാണ്. രാത്രിയിൽ ഈ മഴ കൊണ്ട് മഴയുള്ളതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണെങ്കിൽ പോലും ജസ്റ്റ് ഫാൻ ഇട്ടിട്ട് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ഫാൻ ഇല്ലാണ്ട് ഉറക്കാൻ ഉറങ്ങാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. എന്നെപ്പോലെ നല്ല തണുപ്പുണ്ടെങ്കിലും ഫാൻ ഇട്ടിട്ട് കിടക്കണ നിങ്ങളാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ, എനിക്കൊന്ന് വെറുതെ എനിക്ക് അറിയാലോ. അതുപോലെ തന്നെ നല്ല ചൂടാണെങ്കിൽ പോലും പുതച്ചു മൂടി കിടക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് പുതപ്പില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല, ഫാൻ ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല. എല്ലാവരും തണുക്കുമ്പോഴാണല്ലോ പുതച്ചൊക്കെ കിടക്കുക, പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല. കിടക്കണം എന്നുണ്ടെങ്കിൽ പുതപ്പ് വേണം. ആ അപ്പം എന്തായാലും നമ്മുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ വെയിറ്റിങ്ങിലാണ് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തവണ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങണ്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് വളരെ മിനിമലായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ കഴിഞ്ഞ തവണത്തെ അത്യാവശ്യം വലിയ പൗച്ചായിരുന്നു, ഇത്തവണ കുഞ്ഞു പൗച്ച് വേണമെന്നുണ്ടായിരുന്നു, അത് സെറ്റാക്കി. പിന്നെ വളരെ കുറച്ച് സാധനമേ പൗച്ച് വെക്കാവുള്ളൂ എന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ഞാൻ കുഞ്ഞ് ഡയറി പിന്നെ ഒരുപാട് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാൻ എൻ്റെ പൗച്ചിൽ വെക്കുമായിരുന്നു. എനിക്കെന്തോ ഈ വർഷമായപ്പോഴത്തേക്കും എനിക്കെന്തോ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയി. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം എന്തോരം കുറക്കാൻ പറ്റുമോ അത്രയും കുറയ്ക്കണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനം വാങ്ങാനും ഇല്ല. അതുകൊണ്ട് ഇത്തവണത്തെ എന്താ പറയുക ഷോപ്പിംഗ് ഹോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ഉള്ളതൊന്നും ആയിരിക്കില്ല. പിന്നെ എന്തായാലും ഒരു back to school preparation video പോലെ ബുക്കൊക്കെ പൊതിയണം, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ബാക്ക് ടു സ്കൂൾ പ്രിപ്പറേഷൻ പോലെ, അതെല്ലാം കൂടിയിട്ടാക്കിയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ബുക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു പ്രിപ്പറേഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ബാക്ക് ടു സ്കൂൾ റിലേറ്റഡ് വേറെ വല്ല വീഡിയോസും ഉണ്ടോ, നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.